രണ്ടെണ്ണം. നല്ല വലിയ കൂരിയാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാനും നമ്മുടെ അഭിഷേക് മച്ചാനോട് ചൂണ്ടിടാനായിട്ട് നമ്മുടെ മെയിൻ സ്പോട്ടായ മുനമ്പം harbour ഇൽ വന്നേക്കാണ് കേട്ടോ. അപ്പം നമ്മ ഇന്ന് ചാളയിട്ടിട്ടാണ് മീൻ പിടിക്കണേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ചാള, ചാളയാണ് ചാള. അത് തട്ടിക്കോ. ആ അടിച്ച് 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 കൂരി കൂരി രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. അടിപൊളി. രണ്ടെണ്ണം. ആ രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കൂരിയാടാ കൂരി, വലിയ കൂരിയാണല്ലോ. അടിപൊളി. ആഹാ നല്ല വലിയ കൂരിയാണ് കേട്ടോ. ഹായ് അടിച്ചാ. ആ ചെറുതാണ്, ചെറുത് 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 ചെറുത്. അടുത്തത് രണ്ടെണ്ണം. ആ അടിച്ച് അടിച്ച് അടിച്ച്. ഹമറടിക്കോ? ആ അടിച്ച് അടിച്ച്. ചെറുതാണ് ചെറുത്.
ഉം, അടിച്ച് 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 അടിച്ചടിച്ച്. ആ വലുതാടാ വലുതാടാ. ആ വലുത് വലുത് വലുത്. അയ്യോ അയ്യോ അയ്യോ, വലുത് വലുത്. സൂപ്പർ സാധനം.
എവിടെ?
എവിടെ എവിടെയോ രണ്ട് ഹുക്കായി, അടിയിലും മുകളിലും. ആ കിട്ടിയതാ. കുരിക്കുട്ടൻ, ചെറുത്, ചെറിയൊരു കുരി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ചൂണ്ടിടൽ ഇവിടെ അവസാനിച്ചേട്ടാ. ദേ നമുക്കിത് ഇത്രയും മീൻ കിട്ടിയേട്ടാ. ദേ കുറച്ച് കൂരിയായിട്ടാണ് കിട്ടിയേക്കണത് കണ്ട, മൊത്തം കൂരിയാണ്ടാ, വേറൊരു മീനും കിട്ടിയില്ല നമുക്ക്. അപ്പോൾ നമുക്ക് ആകെ കൂടെ പത്ത് പതിനാറ് കൂരിനെ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.
മാറി.